ഹലോ ഗൈസ്, നമുക്ക് കുറച്ച് പുഴമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ നമുക്കത് ഗ്രില്ല് ചെയ്യാന്നുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതെന്താവുന്നുള്ളൊരു ഐഡിയ അല്ല. അപ്പോൾ അത് രാവിലെ പിടിച്ച കാരണം ചെറിയൊരു മങ്ങൽ മീനിന് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലീൻ ചെയ്യുമ്പോൾ അതിൻ്റേതായ രീതിയിലാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഒരുപാട് നേരത്തെ പരിശ്രമത്തിനൊടുവിൽ നമുക്ക് ഏകദേശം ക്ലീൻ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് മസാലയും കാര്യങ്ങളൊക്കെ ചേർക്കാം. അപ്പോൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് അതുപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾ, കുറച്ച് ഉപ്പും കൂടിയിട്ട് ചേർത്ത് റെഡിയാക്കി. പിന്നെ കുറച്ച് നാരങ്ങ നീര് വേണമെന്നുണ്ടെങ്കിൽ മതി, സീനില്ല. അങ്ങനെ അതും നല്ല രീതിക്ക് എന്താക്കി നമ്മൾ എല്ലായിടത്തും മസാല എത്തണ രീതിയിൽ വൃത്തിക്ക് നല്ല അടിപൊളിയായിട്ട് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. സംഭവം ഒരു മണിക്കൂറൊക്കെ വെക്കണം, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് സമയമല്ല, ഏകദേശം ഉച്ച കഴിഞ്ഞിരിക്കണം. അതിൻ്റെ ഇടയിൽ നമ്മൾ കരിയൊക്കെ കത്തിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നേരെ നമുക്ക് ഗ്രില്ല് നമുക്ക് കയറ്റാം, എന്താവുന്നുള്ളൊരു പിടുത്തമല്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ അടുപ്പിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അഡ്ജസ്റ്റ്മെൻറ്റ് പരിപാടിയാണൊക്കെ. അപ്പോൾ കനലൊക്കെ നല്ല റെഡി ആയിട്ടാണ് കത്തിക്കൊണ്ടിരിക്കണത്. അപ്പോൾ നല്ല ചൂടും കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും റെഡി ആവട്ടെ എന്നുള്ള മൈൻഡിൽ കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്ന്. പക്ഷെ അത്ര നേരം ഇട്ട് കഴിഞ്ഞാൽ അത് കരിയുന്നുള്ള ഉറപ്പാണ്. ഒരു ഭാഗം മറിച്ചിട്ട് നോക്കുമ്പോൾ ഏകദേശം സെറ്റായ ലെവലാണ് കാണുന്നത്. നമ്മളത് കുറച്ചും കൂടി നേരം വെയിറ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും സെറ്റാക്കിയിട്ട് ലാസ്റ്റ് അവസാനം സംഭവം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതല്ല ട്വിസ്റ്റ്, സംഭവം അതിന്മേൽ കിട്ടലാണ്ട ടാസ്ക്. സംഭവം അതിന്മേൽ കൊട്ടിപ്പിടിച്ച് ആകെ അലങ്കോലായിട്ടാണ് കിട്ടി. അങ്ങനെ ഒരു വിധേന നമ്മൾ അതിന്മേന്നൊക്കെ തട്ടി മറിച്ച് പ്ലേറ്റിൽ കിട്ട് അവസാനം ഈ രൂപത്തിലാണ് കിട്ടിയത് നമുക്ക്, ആകെ കോയമാന്തരായ രീതിയിലിട്ടാ. എന്നാലും കുഴപ്പമില്ല, നമുക്കത് റെഡി പോലെ ആക്കി വെച്ച് ഒന്ന് കഴിച്ചു നോക്കാം. ഇനി എന്താ പാടെന്നുള്ളൊരു പിടുത്തമല്ല. അപ്പം അതിൽ നിന്നൊരു പീസ് എടുത്ത് പൊട്ടിച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ല, കിടിലനായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞാൽ ആശ്വസിക്കുക, അല്ലാണ്ട് മാർക്കല്ല. നമ്മൾ എന്ത് പരിപാടി ചെയ്താലും അത് എട്ട് നില പൊട്ടാറുണ്ട്. അപ്പോൾ എന്തായാലും അതിൽ നമ്മൾ വിശ്വസിച്ചിട്ട് അടുത്ത പരിപാടി പിടിക്കാം. അപ്പോൾ എന്തായാലും വീഡിയോ എത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വരാം.